ചാന്ദ്ര ഗവേഷണത്തിൽ പുതിയ അധ്യായത്തിന് തുടക്കം കുറിക്കാൻ ചൈന. വെള്ളത്തിനായുള്ള ഒരു വിപ്ലവകരമായ തിരച്ചിൽ. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലേക്ക് ഒരു പറക്കുന്ന റോബോട്ടിനെ അയച്ച് തങ്ങളുടെ ചാങ് ഇ 7 ദൗത്യത്തിലൂടെ ചൈന ചന്ദ്രപര്യവേഷണത്തെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാൻ ഒരുക്കുകയാണ്. ചന്ദ്രന്റെ മറഞ്ഞിരിക്കുന്ന വിഭവങ്ങൾ കണ്ടെത്താനും ചന്ദ്രോപരിതലത്തിന്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്താനും ശാസ്ത്രജ്ഞർ ലക്ഷ്യമിടുന്നതിനാൽ ഈ ധീരമായ ദൗത്യം ബഹിരാകാശ പര്യവേഷണത്തിലെ ഒരു വലിയ കുതിച്ചുചാട്ടത്തെ അടയാളപ്പെടുത്തുന്നു. ഇത് വെറുമൊരു റോബോട്ടല്ല. കോടിക്കണക്കിന് വർഷങ്ങളുമായി ജലഹിമം മൂടിക്കിടക്കുന്ന ദക്ഷിണ ധ്രുവത്തിലെ കഠിനമായ ഭൂപ്രദേശത്ത് പറക്കുന്നതിനായാണ് ഈ പറക്കുന്ന അത്ഭുതം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ചൈന ബഹിരാകാശ പര്യവേഷണത്തിൽ ഒരു പുതിയ അതിർത്തിക്കാണ് ലക്ഷ്യമിടുന്നത്. ചന്ദ്രന്റെ വിദൂര വശത്ത് നിന്ന് ഐസ് പാളികൾ കണ്ടെത്താനാണ് ഈ പറക്കും റോബോട്ടിനെ ചൈന അയക്കാൻ ഒരുങ്ങുന്നതെന്നാണ് രാജ്യത്തെ ഔദ്യോഗിക മാധ്യമങ്ങളെ ഉദ്ധരിച്ച് CNN report ചെയ്തിരിക്കുന്നത്. ചൈനയുടെ 2026-ലെ ചാങ്ങി 7 ചാന്ദ്രദൗത്യത്തിന്റെ ഭാഗമായാകും ഈ റോബോട്ടിന്റെ യാത്ര. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലെ സൂര്യപ്രകാശം കടന്നു ചെല്ലാത്ത ഇരുണ്ട ഗർത്തങ്ങളിൽ ഐസ് ഉണ്ടാകുമെന്ന കണക്കുകൂട്ടലിലാണ് ചൈനീസ് ശാസ്ത്രജ്ഞർ. അടുത്ത വർഷം ചന്ദ്രന്റെ വിദൂരവശത്തു നിന്നും തണുത്തുറഞ്ഞ ജലം കണ്ടെത്താൻ ചൈനയുടെ പറക്കും റോബോട്ട് യാത്ര തിരിക്കും. ചൈനയുടെ ബഹിരാകാശ പദ്ധതികളിലെ പ്രധാന ദൗത്യങ്ങളിലൊന്നാണിത്. ചൈനയുടെ ചാങ്ങി 7 ദൗത്യത്തിന്റെ ഭാഗമായി ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലേക്കാണ് റോബോട്ട് ഇറങ്ങുക. 5 വർഷങ്ങൾക്കുള്ളിൽ ചന്ദ്രനിൽ ആളുകളെ ഇറക്കാനും രാജ്യം പദ്ധതിയിടുന്നതായി ചൈനീസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ബഹിരാകാശ രംഗത്ത് അമേരിക്കയ്ക്ക് ശക്തമായ മത്സരം നൽകാൻ ലക്ഷ്യമിട്ട് വമ്പൻ പദ്ധതികളുമായി മുന്നോട്ടു പോവുകയാണ് ചൈന. 2030-ൽ ചന്ദ്രനിൽ ആളെ ഇറക്കുകയാണ് ചൈനയുടെ ലക്ഷ്യം. ചന്ദ്രനിൽ ജലം കണ്ടെത്തുക പുതിയ സംഭവമല്ല. കഴിഞ്ഞ വർഷം ചാങ്ങി 5 ദൗത്യം ശേഖരിച്ച ചന്ദ്രനിലെ മണ്ണ് സാമ്പിളുകളിൽ ജലസാന്നിധ്യം ചൈനീസ് ഗവേഷകർ കണ്ടെത്തിയിരുന്നു. ചന്ദ്രന്റെ ഉപരിതലത്തിൽ ജലസാന്നിധ്യമുണ്ടെന്ന് നാസയും ISROയും ഇതിനകം സൂചനകൾ പുറത്തുവിട്ടിട്ടുണ്ട്. എന്നാൽ ചന്ദ്രന്റെ വിദൂര വശങ്ങളിലുള്ള ഗർത്തങ്ങളിൽ തണുത്തുറഞ്ഞ ജലത്തിന്റെ സാന്നിധ്യമുണ്ടെങ്കിൽ അത് ഭാവി ബഹിരാകാശ യാത്രികരുടെ ജലസ്രോതസ്സായി മാറുമെന്ന കണക്കുകൂട്ടലിലാണ് ചൈന വിശദ പഠനത്തിനായി പറക്കും റോബോട്ടിനെ അങ്ങോട്ടയക്കാൻ ഒരുങ്ങുന്നത്. മാത്രമല്ല, ചന്ദ്രൻ ദക്ഷിണ ധ്രുവത്തിൽ സ്വന്തം ബേസ് ക്യാമ്പ് സ്ഥാപിക്കാനുള്ള ചൈനീസ് പദ്ധതികളുടെ ഭാഗമായി കൂടിയാണ് ജലപര്യവേഷണം. ചന്ദ്രന്റെ സൗത്ത് പോളിൽ ജലം കണ്ടെത്താനായാൽ അവിടെ ഒരു നാൾ മനുഷ്യവാസം സാധ്യമാകുമെന്ന് ചൈനീസ് ഗവേഷകർ കണക്കുകൂട്ടുന്നു. ഈ ജലം ചാന്ദ്രപര്യവേഷണങ്ങളുടെ ചിലവ് കുറയ്ക്കാൻ സഹായകമാവുകയും ചെയ്യും. കൂടാതെ അന്യഗ്രഹ ജീവനെക്കുറിച്ചുള്ള പഠനത്തിന് സഹായകമാവുകയും ചെയ്യുന്ന ദൗത്യമാകും ചന്ദ്രനിലെ ചൈനയുടെ ജലമിഷൻ. 2026-ലെ ചാങ്ങി 7 ദൗത്യം ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തെക്കുറിച്ചിട്ടുള്ള ഏറ്റവും വിശദമായ പഠനമായി മാറും. ഓർബിറ്റർ, ഒരു ലാൻഡർ, ഒരു റോവർ എന്നിവയ്ക്ക് പുറമെയാണ് പറക്കും റോബോട്ടും ചൈനയുടെ ചാങ്ങി 7 ദൗത്യത്തിൽ ചന്ദ്രന്റെ സൗത്ത് പോളിൽ ഇറങ്ങുന്നത്. പരമ്പരാഗത റോവറുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇവയുടെ ലാൻഡിംഗ് സൈറ്റുകളിൽ നിന്ന് ഏതാനും കിലോമീറ്റർ മാത്രം സഞ്ചരിക്കാൻ കഴിയുന്ന ഫ്ലൈയിംഗ് ഡിറ്റക്ടറിന് ഒറ്റയടിക്ക് ഡസൻ കണക്കിന് കിലോമീറ്ററുകൾ ചാടാൻ കഴിയും. ഇത് കൂടുതൽ പര്യവേഷണം ചെയ്യാൻ അനുവദിക്കും. 6 കാലുകളുള്ള രൂപകൽപ്പനയും നൂതന നാവിഗേഷൻ കഴിവുകളും ഉപയോഗിച്ച റോബോട്ടിന് ജല ഐസ് കണ്ടെത്താൻ കഴിയുന്ന ഇരുണ്ട ഗർത്തങ്ങൾ ഉൾപ്പെടെ ചന്ദ്രന്റെ പരുക്കൻ അസമമായ ഭൂപ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കാൻ കഴിയും.
മനുഷ്യനെ പോലെ പേടകത്തിൽ നിന്ന് കാലുകൾ മടക്കി ചാടിയിറങ്ങുന്ന രീതിയിലുള്ള റോബോട്ടാണ് ചൈന ഇതിനായി തയ്യാറാക്കുന്നത്. എന്നാൽ അതിശൈത്യമുള്ള ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലെ ഗർത്തങ്ങളെ ദീർഘനാൾ അതിജീവിക്കുക റോബോട്ടിന് വലിയ വെല്ലുവിളിയാകുമെന്നും ചൈനീസ് ശാസ്ത്രജ്ഞർ സമ്മതിക്കുന്നുണ്ട്. ഇന്ധനത്തിന്റെയും സൗരോർജ്ജത്തിന്റെയും സംയോജനമാണ് റോബോട്ടിന് കരുത്ത് പകരുന്നത്. ക്യാമറകളും ചന്ദ്ര പരിസ്ഥിതി വിശകലനം ചെയ്യുന്നതിനുള്ള ശാസ്ത്രീയ ഉപകരണങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. ചന്ദ്രനിൽ സ്ഥിരമായ ഒരു ഗവേഷണ കേന്ദ്രം നിർമ്മിക്കുകയും ബഹിരാകാശ പര്യവേഷണത്തിൽ പുതിയ സാധ്യതകൾ തുറക്കുകയും ചെയ്യുക എന്ന ചൈനയുടെ ലക്ഷ്യത്തിലേക്കുള്ള ഒരു സുപ്രധാന ചുവടുവയ്പ്പാണ് ഈ ദൗത്യം.